ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഉത്കണ്ഠ അകറ്റാൻ മാർഗങ്ങൾ നമുക്ക് നോക്കിയാലോ? നോക്കാം. നീ നിന്റെ എല്ലാ കാര്യങ്ങളും ദൈവത്തെ ഏൽപ്പിക്കുക. അതുപോലെ ദൈവം ഇടപെടുന്നത് കാണാനായി ശാന്തമായി കാത്തിരിക്കുക. യഥാകാലം തക്ക സമയത്ത് ദൈവം നിനക്ക് വേണ്ടത് ചെയ്തു തരും എന്ന് വിശ്വസിക്കുക. ദൈവം നിനക്കായി ചെയ്യുന്ന കാര്യങ്ങൾ നീ പ്രതീക്ഷിച്ച അവ അല്ലെങ്കിലും ക്രമേണ അതും നന്മയ്ക്കായി മാറുമെന്ന് നീ വിശ്വസിക്കുക. ഉത്കണ്ഠ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്ന് തിരിച്ചറിവ് ഉണ്ടാവുക. ഭാവിയെക്കുറിച്ച് ആകുലപ്പെടാതെ നിന്റെ ഉത്തരവാദിത്തങ്ങൾ മടികൂടാതെ ചെയ്തുകൊണ്ടിരിക്കുക. പണവും സ്ഥാനമാനങ്ങളും നേടാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് ഇക്കാര്യം മനസ്സിലാക്കാതിരിക്കുക. നീ ആഗ്രഹിക്കുന്ന പണമോ സ്ഥാനമാനങ്ങളോ നേടിയാലും പുതിയ പുതിയ സ്വാർത്ഥ ആഗ്രഹങ്ങൾ നിന്നിൽ വളർന്നുകൊണ്ടിരിക്കും. അവ നിന്റെ സമാധാനം എടുത്തു കളയുകയും ചെയ്യും. നിന്നെ ഉത്കണ്ഠയിലേക്ക് നയിക്കുന്നത് തൊഴിലാക്കിയ സാത്താനെ നീ തിരിച്ചറിയണം. അതുകൊണ്ടാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26:41 പറയുന്നത്, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത്. എപ്പോഴും ശ്രദ്ധയുള്ളവരായിരുന്നാൽ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. എനിക്ക് സ്വർഗം ലഭിക്കുമോ എന്നുള്ള ഉത്കണ്ഠ നിനക്കുണ്ടോ? നീ വിശുദ്ധ ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള ഉത്കണ്ഠ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കാനുള്ള ക്ഷണമായി കണ്ടാൽ മതി. ഈ ഉത്കണ്ഠയെ നീ ഒട്ടും പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യം ഇല്ല. നിങ്ങൾ ഉത്കണ്ഠാകുലരാകരുത് എന്ന യേശുവിൻ്റെ വചനം ഉരുവിട്ട് ഓർക്കുക. നിനക്ക് എന്തെല്ലാം ആവശ്യമാണെന്ന് സ്വർഗസ്ഥനായ പിതാവിന് അറിയാമല്ലോ. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന് ദൈവവചനം ഓർക്കുക. ഈ കാര്യങ്ങൾ ഉത്കണ്ഠ ഒഴിവാക്കാൻ നിന്നെ തീർച്ചയായും സഹായിക്കും. പ്രാർത്ഥിക്കാം. ഈശോയെ, സ്വാഭാവികമായി എന്നിൽ രൂപപ്പെട്ടു വരുന്ന ഉത്കണ്ഠകളെ അങ്ങിൽ ആശ്രയിച്ച് നേരിടാനുള്ള ശക്തിക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഉത്കണ്ഠ അകറ്റാനുള്ള മാർഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.